santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പോലീസുകാരിയാകണമെന്നുള്ള മിത്രയുടെ ആഗ്രഹത്തിന് ഉറച്ച പിന്തുണയുമായി ആര്യൻ കൂടെ നിൽക്കുകയും തുടർന്ന് പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനുകൾ ആരംഭിക്കുകയും ചെയ്തു. അതിനോടുള്ള ബന്ധത്തിൽ ഓരോ പ്രഭാതത്തിലും ഒരു പബ്ലിക് സ്റ്റേഡിയത്തിലേക്ക് മിത്രയും കൊണ്ട് എക്സർസൈസുകളും ഓട്ടവുമൊക്കെ ആയിട്ട് ആര്യൻ സമയം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം മീനാക്ഷിയോട് മാത്രമേ മിത്ര പറഞ്ഞിട്ടുള്ളൂ. തൽക്കാലം എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു ദിവസം ആര്യനും മിത്രയും പ്രാക്ടീസിന് വേണ്ടി പോയ സമയത്ത് ആ വഴിയായി ഒരാളെ കാണുവാൻ ബിസിനസ് ആവശ്യത്തിനു വേണ്ടി ബാലൻ പോകുന്നുണ്ട്. കുശലാന്വേഷണങ്ങൾ നടത്തുന്ന വഴിയിൽ അയാൾ ബാലനോട് ആര്യനും മിത്രയും ഓരോ പ്രഭാതത്തിലും ഇവിടെ അടുത്തുള്ളൊരു ഗ്രൗണ്ടിൽ ഓടാൻ വരുന്നുണ്ട് എന്നുള്ള കാര്യവും അയാൾ ഇരുവരോടും സംസാരിച്ചപ്പോൾ മിത്ര പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നുള്ള കാര്യവും അറിഞ്ഞു. അത് അയാൾ ബാലനോട് തുറന്നങ്ങ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ബാലൻ അമ്പരന്ന് നിൽക്കുകയാണ്. മാത്രവുമല്ല അയാൾ ബാലനോട് ചോദിക്കുന്നുണ്ട്, ബാല, നിന്റെ വീട്ടിൽ നിന്റെ മക്കളും മരുമക്കളും ഒന്നും എടുക്കുന്ന തീരുമാനങ്ങൾ നിന്നോട് പറയാതെയാണോ ചെയ്യുക? നിന്റെ നിൽപ്പ് കണ്ടിട്ട് ഇതൊന്നും നീ അറിഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. ആ ഒരു ചോദ്യം അക്ഷരാർത്ഥത്തിൽ ബാലന്റെ അഭിമാനത്തിനേറ്റ ഏറ്റവും വലിയൊരു അടിയായിപ്പോയി. തുടർന്ന് ബാലൻ അയാളുടെ മുമ്പിലങ്ങ് സമ്മതിക്കുകയാണ്, ഇല്ല ഏട്ടാ, ഞാൻ ഒന്നും അറിഞ്ഞിരുന്നില്ല, എന്നോടൊന്നും അതേപ്പറ്റി പറഞ്ഞിട്ടുമില്ല. എന്തായാലും ഇന്ന് തന്നെ ഞാൻ അവരോട് ചോദിക്കാം. ഇത് പറഞ്ഞിട്ട് ബാലൻ മടങ്ങിപ്പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ ബാല, പിന്നെ അവിടെ ചെന്നിട്ട് പിള്ളാരോട് ഞാൻ ഈ പറഞ്ഞ കാര്യം പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. ശാന്തമായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ മതി. ഇതൊന്നും വലിയ തല പോകുന്ന കേസൊന്നും അല്ലല്ലോ. ഇത് കേട്ടുകൊണ്ട് ബാലൻ പോവുകയാണ്. പോകുന്ന വഴിയിൽ സ്റ്റേഡിയത്തിനരികിലേക്ക് ഇത് സത്യമാണോ എന്ന് കണ്ടു ഉറപ്പുവരുത്തുവാൻ വേണ്ടി ബാലൻ എത്തുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച മിത്ര കഠിനമായ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ്. ആര്യനും മിത്രയും കാണാതെ ബാലൻ കുറേ നേരം അവരെ നോക്കി അവിടെ നിൽക്കുക. എന്നിട്ട് കോപത്തോടെ ദേവമംഗലത്തേക്ക് മടങ്ങി വരുന്നു. വന്നു കയറിയ ബാലൻ ഉടൻ തന്നെ ഗോമതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി പുറത്തേക്ക് വരുമ്പോൾ വലിയ കലിപ്പോടെ മീനാക്ഷിയോട് ബാലൻ ചോദിക്കുന്നുണ്ട്, മീനാക്ഷി, ആര്യൻ മിത്രയും കൊണ്ട് രാവിലെ ഈ ട്യൂഷനാണ് എന്ന് പറഞ്ഞു പോകുന്നത് എവിടേക്കാണെന്ന് നിനക്കറിയാമോ? ഉടനെ ഒരു ഞെട്ടലോടെ മീനാക്ഷി ചോദിക്കുകയാണ്, അയ്യോ അച്ഛാ, അതെന്താണ് അങ്ങനെ ചോദിക്കാൻ? അവര് ട്യൂഷന് തന്നെയല്ലേ പോകുന്നത്? എന്നാൽ ട്യൂഷനല്ല പോകുന്നത്, അവര് വേറെ പരിപാടികൾക്ക് വേണ്ടി പോവുകയാണ്. ദേ അവിടെ ഒരു ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് ചാടി മറിയുന്നുണ്ട്. എന്റെ കണ്ണുകൊണ്ട് നോക്കി കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഇങ്ങനെയൊക്കെ ട്യൂഷനുണ്ട് അല്ലേ? ഇതൊന്നും മീനാക്ഷി അറിഞ്ഞുമില്ല. അയ്യോ ഇല്ലച്ചാ, സത്യമായിട്ടും എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ആ എന്നാൽ കേട്ടോ, അവൾ പോലീസുകാരിയാകുവാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും മീനാക്ഷി ഒന്ന് അമ്പരക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ, സത്യമായിട്ടും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയുകയില്ല. എന്നാൽ ഈ വീട്ടിൽ ആരും അറിയാതെ ഇങ്ങനെയുള്ള ചില കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും വരട്ടെ, ഇന്ന് എല്ലാ പരിപാടിയും ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് ബാലൻ അങ്ങനെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് മിത്രയും ആര്യനും കൂടി അവിടേക്ക് മടങ്ങിയെത്തുന്നത്. ഇത് കണ്ട മാത്രയിൽ ഒരു സൈഡിൽ മാറി നിന്നുകൊണ്ട് മീനാക്ഷി മിത്രയെ കൈകൊണ്ടും കണ്ണുകൊണ്ടുമൊക്കെ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. എല്ലാം പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ മിത്രയ്ക്ക് ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ഒന്നും അറിയാതെ മിത്ര അവിടേക്ക് കയറി വരുമ്പോൾ ബാലൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല മോളെ, നിന്റെ ഇന്നത്തെ ട്യൂഷൻ നേരത്തെ കഴിഞ്ഞോ?
ഇല്ല അങ്കിളെ, എല്ലാ ദിവസവും തീർക്കുന്ന സമയത്ത് തന്നെയാണ് തീർത്തത്. ഞാൻ എല്ലാ ദിവസവും മടങ്ങി വരുന്നത് ഈ സമയത്ത് തന്നെയാണല്ലോ. ആ അത് ശരി. ആ മോളെ, നീ പഠിപ്പിക്കുന്ന കുട്ടികൾ പത്താം സ്ഥാനത്തു നിന്ന് ഇക്കുറി ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമോ? പരീക്ഷയൊക്കെ ഇങ്ങ് അടുത്ത് വന്നിരിക്കുകയാണ്. ആ തീർച്ചയായിട്ടും അങ്കിളെ, അവർ പത്താം സ്ഥാനത്തു നിന്ന് ഇക്കുറി ഒന്നാം സ്ഥാനത്തെത്തും. അവരെ ആ രീതിയിൽ തന്നെയാണ് ഞാൻ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ അത് ശരി. അല്ല മോളെ, ഈ ട്യൂഷൻ നടക്കുന്നത് രാവിലെ ഗ്രൗണ്ടിലാണ് അല്ലേ? അത്രയും കേൾക്കുകയും ആര്യനും മിത്രയും ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ വീണ്ടും ബാലൻ ചോദിക്കുകയാണ്, അതെന്താ മോളെ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ മുഖത്തൊരു വല്ലാത്ത പരിഭ്രമം പോലെ? ഏയ് ഒന്നുമില്ലച്ചാ, ഒരു പരിഭ്രമവും ഇല്ല. ആ എങ്കിൽ പറ, എവിടെയായിരുന്നു ട്യൂഷൻ? ഏത് ഗ്രൗണ്ടിലായിരുന്നു ഇന്ന്? എന്തു മറുപടി പറയണമെന്നറിയാതെ മിത്ര അങ്ങനെ കുഴഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ വല്ലാത്ത കോപത്തോടെ ബാലൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. മതി കള്ളം പറഞ്ഞത്, മുഖത്ത് നോക്കി പച്ച കള്ളം പറയാൻ ഒരു മടിയുമില്ല. ഞാൻ കണ്ടു ഗ്രൗണ്ടിൽ കിടന്ന് ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നത്. ദേവമംഗലം എന്നുള്ളത് ഒരു കൂട്ടുകുടുംബമാണ്. ഇവിടുത്തെ ഗൃഹനാഥനാണ് ഞാൻ. ഈ വീട്ടിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും ഞാൻ അറിയാറില്ല. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സുപ്രധാനമായ കാര്യങ്ങൾ ഒരച്ഛനെന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഞാൻ അറിയേണ്ടതല്ലേ? പക്ഷേ നിങ്ങളതെല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഓരോരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് താമസിക്കുവാൻ പറ്റിയ സ്ഥലമല്ല ദേവമംഗലം. ട്യൂഷനാണ് എന്നുള്ള പച്ചക്കള്ളവും പറഞ്ഞ് രാവിലെ ഇവിടെ ഇറങ്ങി പോവുകയാണ്. പോയിട്ട് വേറെ പരിപാടികളാണ്. ഒടുവിൽ നാട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെയൊക്കെയുള്ള വ്യാമോഹങ്ങളുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി, ഇവിടുന്ന് നടക്കില്ല. ഉടനെ ആര്യൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? അത് ശരി, അപ്പോൾ നീ വീണ്ടും മനുഷ്യനെ പൊട്ടനാക്കാനുള്ള പരിപാടിയാണ് അല്ലേ? ഇതൊന്നും ആരും അറിയില്ലെന്നാണ് നീ കരുതിയിരുന്നത്. രാവിലെ അവന്റെ പ്രാക്ടീസ്. അപ്പോൾ ആര്യൻ പറയുകയാണ്, അച്ഛാ അച്ഛൻ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്. മിത്രയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പോലീസ് ഓഫീസറാകണം എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനിപ്പോൾ അച്ഛൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്? ഒരു നല്ല ജോലിക്ക് വേണ്ടിയുള്ള ശ്രമമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആര്യ, ഇവിടുത്തെ കുടുംബനാഥനാണ് ഞാൻ. അതേക്കുറിച്ച് നിനക്കറിയാമല്ലോ. എൻ്റെ ചെലവിൻ്റെ കീഴിലാണ് ഈ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ഇതുവരെയും വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിക്കും ഈ വീട്ടിലുള്ള ഓരോ ആൾക്കാരും എന്തു ചെയ്യണം എന്നുള്ളത്. ഞാൻ പറയുന്നതിനപ്പുറത്ത് മറ്റാരും ഒന്നും ചെയ്യാൻ പാടില്ല. നിന്റെ ഭാര്യ ജോലിക്ക് പോകുന്നതിന് ഞാൻ എതിരാണ് എന്ന് നീ ചിന്തിക്കരുത്. ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ജോലി അത് ഈ വീട്ടിൽ പറ്റില്ല. മീനുവിനെ പോലെ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാം. അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പോലീസ് ജോലി അത് ഈ കുടുംബത്തിൽ ആർക്കും ചേർന്നതല്ല. അതൊക്കെ വളരെയധികം റിസ്ക്കുള്ള കാര്യങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മീനാക്ഷി പറയുകയാണ്, അയ്യോ അച്ഛാ, അപ്പോൾ സർക്കാർ ജോലി ഞാൻ ചെയ്യുന്നത് ഒട്ടും റിസ്ക് ഇല്ലെന്നാണോ അച്ഛൻ ചിന്തിക്കുന്നത്? മോളെ, ഞാൻ ആ കാര്യത്തെക്കുറിച്ചല്ല സംസാരിച്ചത്. എല്ലാ തൊഴിലുകൾക്കും അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ട്. എന്നാൽ പോലീസ് പണി എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ജോലികളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല. വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. വളരെയധികം ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണത്. മിത്രയെ കൊണ്ട് അത് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മോഹം ഇപ്പോൾ തന്നെ അങ്ങ് മാറ്റിവെച്ചേക്ക്. അത് ഈ ദേവമംഗലം വീട്ടിൽ പറ്റില്ല.
ഉടനെ ആര്യൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? അച്ഛൻ്റെ ഇഷ്ടപ്രകാരമല്ലേ അച്ഛൻ ഇത്രയും കാലം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്? അതോ മറ്റുള്ള ആരുടെയെങ്കിലും സ്വപ്നങ്ങൾ അച്ഛൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ട് അതിനനുസരിച്ച് അച്ഛൻ അവർക്ക് വേണ്ടി പണിയെടുക്കുകയായിരുന്നോ? അല്ലല്ലോ. അച്ഛൻ എന്തൊക്കെ ആഗ്രഹിച്ചോ ആ രീതിയിലൊക്കെയാണ് അച്ഛൻ എത്തിച്ചേർന്നത്. ഞങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണമെന്ന് എന്തിനാണ് അച്ഛൻ ശാഠ്യം പിടിക്കുന്നത്? ഓരോ ആൾക്കാരും വ്യത്യസ്തരാണ്, അവരുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ എന്തിനാച്ചാ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് അങ്ങനെ കയറി കൈകടത്തുന്നത്? മിത്രയുടെ ഇഷ്ടം ഒരു പോലീസ് ഓഫീസർ ആവുക എന്നുള്ളതാണ്. അവളത് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്കുമറിയാം ഉത്തരവാദിത്വം കൂടുതലുള്ള ജോലിയാണെന്നും സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല എന്നുമുള്ളത്. പക്ഷേ ഇതൊക്കെ മനുഷ്യർ ചെയ്യുന്ന ജോലി തന്നെയാണ്. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു താല്പര്യമാണെന്നുണ്ടെങ്കിൽ അതിനെ വിലക്കാൻ ഞാൻ ആരാണ്? അതുകൊണ്ട് അവളുടെ ഇഷ്ടത്തിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. തെറ്റായ കാര്യമൊന്നുമല്ല അവൾ ചെയ്തത്. അങ്ങനൊരു തെറ്റായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ വിലക്കാനും എനിക്കറിയാം. അതുകൊണ്ട് മിത്രയ്ക്ക് പോലീസ് ഓഫീസർ ആകണമെന്നുണ്ടെങ്കിൽ അവളെ തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യുകയും ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവളെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. ആര്യനും ബാലനും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു വലിയ വഴക്കിലേക്ക് നീങ്ങാൻ പോകുന്നത് കണ്ടുകൊണ്ട് പെട്ടെന്ന് മിത്ര ഇടയിൽ കയറി പറയുകയാ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്ത്, എൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ വഴക്കിടണ്ട. ഞാൻ ഇങ്ങനെ ഒരു ജോലിക്ക് പോകുന്നത് അങ്കിളിന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ആഗ്രഹങ്ങളുമെല്ലാം ഞാൻ ഈ വീട്ടിൽ കുഴിച്ചു മൂടിയേക്കാം. ഒരു ജോലിയും ഞാൻ ചെയ്യുന്നില്ല. ഇവിടുത്തെ നാല് ചുവരുകൾക്കുള്ളിൽ അവിടെ ഞാൻ ഒതുങ്ങിയിരുന്നോളാം. അങ്കിളിന് അതാണ് താല്പര്യമെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഉടനെ ആര്യൻ മിത്രയോട് ചോദിക്കുകയാണ്, മിത്രേ, ഇത്രയുള്ളായിരുന്നോ നിന്റെ സ്വപ്നത്തിന്റെ തീവ്രതയൊക്കെ? നിന്റെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എന്തൊക്കെയായിരുന്നു നീ ഈ ജോലിയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത്? പക്ഷെ ഇപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് അതെല്ലാം മറക്കാൻ നീ തയ്യാറാവുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇതിനെ എങ്ങനെയാണ് ഒരു വലിയ സ്വപ്നമെന്നൊക്കെ പറയാൻ കഴിയുന്നത്? അത് കേട്ടുകൊണ്ട് മിത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ആര്യ, പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കിതിനൊന്നും മറുപടി പറയാൻ കഴിയില്ല. വീണ്ടും ആര്യൻ ബാലനോട് പറയുകയാണ്, അച്ഛനറിയുമോ, അവളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പോലീസുകാരിയാവുക എന്നുള്ളത്. അത് അവളുടെ വീട്ടിൽ അവൾ പണ്ടേ തുറന്നു പറഞ്ഞതാണ്. പക്ഷേ ആ വാക്കുകൾക്കൊന്നും അവിടെ യാതൊരു വിലയും അവളുടെ അച്ഛൻ കൽപ്പിച്ചില്ല. ഇപ്പോൾ അവളുടെ അച്ഛൻ്റെ അതേ നിലവാരത്തിലേക്ക് തന്നെ എൻ്റെ അച്ഛനും എത്തിയിരിക്കുകയാണ്. പക്ഷേ ആരൊക്കെ എതിർത്താലും മിത്രയുടെ ഹൃദയത്തിലെ ആഗ്രഹം അതിന് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണെങ്കിലും ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. ഇത് പറഞ്ഞിട്ട് ആര്യൻ മിത്രയുടെ കൈയും പിടിച്ച് മുറിക്കകത്തേക്ക് പോവുകയാണ്. ഈ കാഴ്ച കാണുമ്പോഴേക്കും ഗോമതിക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആര്യനെ കയ്യിൽ കിട്ടിയാൽ ഒരെണ്ണം കൊടുക്കാനുള്ള പക പോലെയാണ് ആര്യന്റെ മുഖത്തേക്ക് അങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗോമതി. അതിനേക്കാൾ വലിയ ദേഷ്യത്തോടെ ബാലൻ തന്റെ മുറിക്കകത്തേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നു. മുറിയിലേക്ക് കയറിപ്പോയ മിത്ര അവിടെ ഇരുന്നു കൊണ്ട് കരയുവാൻ ആരംഭിച്ചു. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മിത്രേ ഇങ്ങനെ കരയുന്നത്? നിന്റെ മനസ്സിലെ ആഗ്രഹം, നിന്റെ മനസ്സിന്റെ സ്വപ്നം, അത് നിന്റേതു മാത്രമാണ്. മറ്റൊരാളുടെ ഇഷ്ടങ്ങൾക്കും അയാളുടെ സ്വപ്നങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാം എന്ന് നമ്മൾ ഒരാളിനോട് പോലും കരാറിൽ ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിന്റെ ഭാവിയെക്കുറിച്ച് നീ കണ്ടിരിക്കുന്ന വലിയ സ്വപ്നങ്ങൾ, അതിലേക്ക് തീർച്ചയായിട്ടും നീ പോവുക തന്നെ വേണം. അത് പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കരുത്. ആര്യൻ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗോമതി അവിടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ഗോമതി ദേഷ്യത്തോടെ പറയുകയാ, ആര്യ, നീ എന്തൊക്കെയാടാ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? അച്ഛൻ്റെ മനസ്സിൻ്റെ വിഷമവും സങ്കടവുമൊക്കെ നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? എന്തിനാണ് ഈ വീട്ടിൽ വെറുതെ വഴക്കുണ്ടാക്കുന്നത്? അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുക എന്നുള്ളതാണ് മക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അമ്മേ അമ്മയൊന്ന് നിർത്ത്. അമ്മയുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളില്ലേ, പല ഇഷ്ടങ്ങളില്ലേ? ഇതൊക്കെ അമ്മ ആരോടാണ് പറയുന്നത്? അമ്മ അത് പറയുന്നത് അമ്മയുടെ ഭർത്താവായ എൻ്റെ അച്ഛനോടാണ്. അമ്മ എന്തെങ്കിലും ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ പറഞ്ഞാൽ അത് അച്ഛൻ സാധിച്ചു തരില്ലേ? അത് സാധിച്ചു തരാൻ വേണ്ടി അച്ഛൻ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാകും. ഇതുപോലെ തന്നെ എൻ്റെ ഭാര്യയാണ് മിത്ര. അവൾ അവളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ എന്നോട് പറയുമ്പോൾ അത് ഞാനല്ലാതെ പിന്നെ മറ്റാരാണ് സാധ്യമാക്കി കൊടുക്കുക? അതെന്താണെന്ന് മനസ്സിലാക്കാതെ പോലും അതിനെ തടയാൻ അച്ഛൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്നും അംഗീകരിച്ചു കൊടുക്കുവാൻ എനിക്ക് പറ്റില്ല. ആര്യ, അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. നീ അതേപ്പറ്റി കൂടി ചിന്തിക്കണം. അത് വളരെയധികം റിസ്ക് ഉള്ളൊരു ജോലിയാണ്. ഒരു പോലീസുകാരിയാവുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലതാണ്. അതൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അച്ഛൻ അതേപ്പറ്റി സംസാരിച്ചത്. മീനാക്ഷിയെ പോലെ ഒരു നല്ല സർക്കാർ ജോലി വാങ്ങിയിട്ട് സമാധാനമായിട്ട് ആ ജോലിയിൽ തുടരുക, അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മ, ഞാൻ ഈ പറയുന്നതൊന്നും അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. അമ്മയ്ക്കത് മനസ്സിലാകാനുള്ള സാധ്യതയില്ല. അമ്മ എല്ലായ്പ്പോഴും അമ്മയുടെ ഭാഗത്തു നിന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. മറ്റുള്ളവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമൊന്നും അമ്മ ഒരിക്കലും കണ്ടതായി നടിച്ചിട്ട് പോലുമില്ല. ആര്യ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അതെ, സത്യം തന്നെയാണ് ഈ പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമ്മ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്നും എൻ്റെ സ്വപ്നങ്ങൾ എന്താണെന്നും അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലെങ്കിലും അമ്മ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒരിക്കലും മിത്രയുമായിട്ട് അമ്മ വിവാഹം കഴിപ്പിക്കില്ലായിരുന്നു. എനിക്കിത് പറ്റില്ല എന്ന് എൻ്റെ എതിർപ്പ് എത്ര പ്രാവശ്യം ഞാൻ അമ്മയോട് പറഞ്ഞതാണ്. അമ്മയ്ക്കപ്പോൾ അമ്മയുടെ ഏട്ടന്മാർ അവർ തലകുനിക്കാൻ പാടില്ല, അവരൊരിക്കലും സമൂഹത്തിന്റെ മുമ്പിൽ നാണം കെടാൻ പാടില്ല. അതിനുവേണ്ടി എൻ്റെ ജീവിതം ബലി കൊടുക്കുവാൻ അമ്മ തയ്യാറായി. ആ അമ്മ ഇപ്പോൾ വന്നിട്ട് പറയുകയാണ്, മിത്ര അച്ഛൻ്റെ ഇഷ്ടപ്രകാരം മാത്രം ജോലി ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് പ്രധാനം. അത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റുള്ളവർ ജീവിക്കുക. അവരവർക്ക് അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ആര്യന്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടൊരു ഞെട്ടലോടെ ഗോമതി ചോദിക്കുകയാണ്, ആര്യ, നീ എന്തൊക്കെയായി പറയുന്നത്? നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? അതെ അമ്മേ, കുറ്റപ്പെടുത്തുക തന്നെയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ കള്ളമാണോ എന്ന് അമ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അമ്മയുടെ മനസാക്ഷി അതിനുള്ള മറുപടി അമ്മയ്ക്ക് തരും. ഇത്രയും കേൾക്കുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗോമതി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ ഇത്? എന്തിനാ അപ്പച്ചി ഇങ്ങനെ വിഷമിപ്പിച്ചത്? അല്ല മിത്ര, ഞാൻ പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റ്? എന്റെയും നിന്റെയും ഭാവി നശിപ്പിച്ചു കളഞ്ഞത് അമ്മ ഒറ്റയൊരുത്തിയാണ്. അമ്മയുടെ തീരുമാനമാണ് കാര്യങ്ങളെല്ലാം ഈ അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. അതുകൊണ്ട് ഇനിയും അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകളുടെ മുൻപിൽ നിന്നുകൊണ്ട് തുള്ളാൻ എന്നെ കിട്ടില്ല. നമ്മളെടുത്ത തീരുമാനപ്രകാരം നമ്മൾ മുൻപോട്ട് പോകുന്നു. നിന്റെ മനസ്സിലെ ആഗ്രഹം നിനക്ക് പോലീസാകണമെന്നാണ്. അതിനുവേണ്ടി നീ മുൻപോട്ട് പോവുക. ഉറച്ച പിന്തുണയുമായി നിന്റെ കൂടെ ഞാനുണ്ടാവും. നാളെ രാവിലെയും നമ്മൾ ഇവിടുന്ന് പ്രാക്ടീസിന് പോകും.
തുടർന്ന് കാണുന്നത് ഗോമതിയും മീനാക്ഷിയും ദേവിയും കൂടി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മിത്ര അവിടേക്ക് ചെല്ലുന്നുണ്ട്. മിത്രയെ കാണുമ്പോഴേക്കും മുഖമൊക്കെ വീർപ്പിച്ചങ്ങനെ ജോലിയിൽ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് ഗോമതി. ഗോമതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മിത്ര ചോദിക്കുന്നുണ്ട്, അപ്പച്ചി ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യണോ? അയ്യോ, നീ ഒരു ജോലിയും ചെയ്യണ്ട. നീ എന്താണോ ഇഷ്ടപ്പെട്ട ജോലി ആ ഇഷ്ടപ്പെട്ട ജോലി മാത്രം ചെയ്താൽ മതി. ഇനിയിപ്പം നിന്നെ കൊണ്ട് എന്തെങ്കിലും ഇവിടെ ജോലി ഞാൻ ചെയ്യിച്ചിട്ട് വേണം നിന്റെ ഭർത്താവ് എൻ്റെ മെക്കിട്ട് കയറാൻ വരാൻ. അതുകൊണ്ട് ജോലിയൊന്നും ചെയ്യണ്ട, മോള് മുറിക്കകത്ത് പോയിരുന്നു, ഭക്ഷണമാകുമ്പോൾ വിളിക്കാം, ആ സമയത്ത് വന്ന് കഴിച്ച് സഹായിച്ചാൽ മാത്രം മതി. അപ്പച്ചി അപ്പച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ ഇനി മുതൽ പറ്റുള്ളൂ. ഇത് കേൾക്കുമ്പോഴേക്കും മീനാക്ഷിക്കും വല്ലാത്തൊരു സങ്കടമാവുകയാണ്. മീനാക്ഷി ഉടനെ ഗോമതിയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എന്തിനാണ് വെറുതെ മിത്രയോട് ബഹളമുണ്ടാക്കുന്നത്? ശരിക്കും മിത്ര എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയോ? ആര്യനും അച്ഛനുമായിട്ടല്ലേ പ്രശ്നം ഉണ്ടായത്? അവിടെ യാതൊരു അഭിപ്രായവും പറയുവാൻ മിത്ര വന്നില്ലല്ലോ. വെറുതെ എന്തിനാ അമ്മേ മിത്രയോട് ബഹളമുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്? മാത്രവുമല്ല, അച്ഛൻ മിത്രയുടെ കാര്യം പറഞ്ഞു വഴക്കുണ്ടാക്കുന്ന സമയത്ത് ആര്യൻ മിത്രയെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയായിരുന്നു. മിത്രയുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടിയാണ് അച്ഛനോട് ആര്യൻ സംസാരിച്ചത്. അതെന്തുകൊണ്ടാണ്? അമ്മയുടെ വളർത്തു ഗുണം കൊണ്ട് തന്നെ. സ്വന്തം ഭാര്യയെ മറ്റൊരാളിൻ്റെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കാതെ അവളെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് ആര്യൻ എവിടുന്നാണ് പഠിച്ചത്? അത് അമ്മയുടെ ജീവിതം കണ്ടിട്ടാണ്, അമ്മയുടെ വളർത്തു ഗുണം കൊണ്ടാണ് ആര്യൻ അങ്ങനെ സംസാരിച്ചത്. എൻ്റെ അമ്മായിയമ്മ എത്ര നല്ല രീതിയിലാണ് മക്കളെ വളർത്തിയത്. അത് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ലമ്മേ. മീനാക്ഷിയുടെ വായിലൊന്നും ഇത്രയും കേട്ടപ്പോഴേക്കും ഗോമതിയുടെ ഉള്ളിലെ ആ വിരോധമെല്ലാം പെട്ടെന്ന് അങ്ങ് അലിഞ്ഞില്ലാതെയായി. ഗോമതി ഒരു കള്ളച്ചിരിയോടുകൂടി വെജിറ്റബിൾ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിത്ര വന്നിട്ട് പറയുന്നുണ്ട്, ശരിയല്ലേ മേ മീനു ചേച്ചി പറഞ്ഞത്? ആര്യൻ എത്ര നന്നായിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതൊക്കെ അമ്മയുടെ വളർത്തു ഗുണം തന്നെയാണ്. അപ്പോൾ വീണ്ടും ഗോമതി പറയുകയാണ്, ഉം ശരി ശരി, എന്നാലും എൻ്റെ മക്കളിൽ മാതാപിതാക്കളെ പൂർണ്ണമായിട്ട് അനുസരിക്കുന്നത് ആനന്ദ് മാത്രമാ. അച്ഛനൊരു വാക്കു പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ ചലിക്കില്ല. ഉടനെ ദേവി അവിടെ നിന്നുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറയുകയാണ്, ആ അതങ്ങനെ തന്നെയാണ്, ഒരു വര വരച്ചാൽ ആ വരയ്ക്ക് അപ്പുറത്തേക്ക് കാല് ചവിട്ടില്ല, അതങ്ങനെ തന്നെ വേണം. അപ്പോൾ മിത്ര വീണ്ടും ചോദിക്കുകയാണ്, അപ്പച്ചി എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? ഞാൻ എന്തിനാ മിത്ര നിന്നോട് ദേഷ്യപ്പെടുന്നത്? എൻ്റെ മനസ്സിൽ യാതൊരു ദേഷ്യവുമില്ല. എന്നാ പിന്നെ ജോലിയിൽ ഞാനും കൂടെ സഹായിക്കട്ടെ. അയ്യോ, അത് നീ ചോദിക്കേണ്ടതുണ്ടോ? നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാലോ, ചെയ്തോ. അങ്ങനെ മിത്രയും സന്തോഷത്തോടുകൂടി അടുക്കള ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് കാണുന്നത് ബാലനെയാണ്. ബാലന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ബാലൻ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു സ്ത്രീ ശബ്ദമാണ്. അവർ പരിചയപ്പെടുത്തുകയാണ്, ബാല, എന്നെ മനസ്സിലായോ? എൻ്റെ ഈ ശബ്ദം കേട്ടിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടുന്നുണ്ടോ? അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് മനസ്സിലായില്ല, ആരാണ്?
എടാ, ഞാനാണ്, നിന്റെ ചേച്ചിയാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ബാലൻ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ചേച്ചിയോ? അപ്പോൾ അവർ വീണ്ടും, എടാ അത് തന്നെ നിന്റെ ചേച്ചി. തുടർന്ന് അവരവരുടെ പേര് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ബാലൻ, അയ്യോ ചേച്ചിയായിരുന്നോ, എനിക്ക് പെട്ടെന്ന് ആ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ. എൻ്റെ ബാല, അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം നിന്നെക്കുറിച്ച് ഒരു വിവരവുമില്ല. നീ എവിടെയായിരുന്നുവെന്നോ നിന്റെ ജീവിതം എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ കൂടി എൻ്റെ കൊച്ചനാണ് കണ്ടിട്ട് നിന്റെ ഫോട്ടോ എടുത്ത് എന്നെ കാണിക്കുന്നത്. നിന്റെ ഈ നമ്പറൊന്ന് തപ്പിപ്പിടിക്കുവാൻ വേണ്ടി പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ. ആ പിന്നെ ഞാനിപ്പോൾ വിളിച്ചത് ഒരു പ്രത്യേക വിശേഷം പറയാൻ വേണ്ടിയാണ്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചില ആചാരങ്ങളും ചില വഴിപാടുകളുമൊക്കെ നടക്കുകയാണ്. ശരിക്കും നമ്മുടേതായിട്ടുള്ളൊരു ഉത്സവം തന്നെയാണത്. സാധാരണ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. പക്ഷെ നീ മാത്രമാണ് അതിൽ പങ്കെടുക്കാതിരുന്നിട്ടുള്ളത്. നീ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ലല്ലോ. അതുകൊണ്ട് നിന്നെ ഞാനിപ്പോൾ തപ്പിപ്പിടിച്ചത് ആ കാര്യം പറയാൻ വേണ്ടിയാണ്. നാളെയാണ് ആ ഉത്സവം. നീ വരണം. നീ മാത്രമല്ല, ഭാര്യയും മക്കളും ഒക്കെ എത്തണം. ഈ ഒരു ഫോൺ കോൾ ബാലന് ഭയങ്കര സന്തോഷമായി. കാരണം ബാലന് പ്രത്യേകിച്ച് ബന്ധുക്കളായിട്ട് ആരും തന്നെ ഇല്ല. തികച്ചും അനാഥനെ പോലെ ജീവിച്ചിരുന്ന ബാലന് തൻ്റെ വകയിലൊരു ചേച്ചിയാണെങ്കിൽ പോലും അവർ വിളിച്ചത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ബാലൻ ഫോൺ കട്ട് ചെയ്ത് ഉടൻ തന്നെ ഓടി അടുക്കളയിലേക്ക് വന്നിട്ട് ഗോമതിയോട് പറയുന്നുണ്ട്, ഗോമതി, എനിക്കിപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. എൻ്റെ ഒരു ചേച്ചിയാണ് വിളിച്ചത്. വർഷങ്ങൾക്ക് ശേഷമാണ് ചേച്ചിയുടെ ശബ്ദം ഞാൻ കേൾക്കുന്നത്. എന്നെപ്പറ്റി ഒരു വിവരവുമില്ലായിരുന്നു, അവർക്കറിയില്ലായിരുന്നു ഞാൻ എവിടെയാണെന്ന്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ നമ്പരൊക്കെ തപ്പിപ്പിടിച്ചതെന്ന് പറഞ്ഞു. നാളെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ എന്തോ പ്രത്യേകിച്ച് പൂജയും വഴിപാടും ഉത്സവമൊക്കെയാണ് എന്ന് പറഞ്ഞു. അവിടേക്ക് നമ്മളെല്ലാവരും കൂടി ചെല്ലണമെന്ന് വിളിച്ചിരിക്കുകയാണ്. ബാലന്റെ മുഖത്തെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ കാണുമ്പോഴേക്കും ഗോമതിക്കും മക്കൾക്കും മരുമക്കൾക്കുമെല്ലാം വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോണം ബാലേട്ടാ. എല്ലാ ആൾക്കാർക്കും കൂടി പോയി ആ കുടുംബക്ഷേത്രത്തിലെ ആ ആചാരങ്ങളും ചടങ്ങുകളുമെല്ലാം ഭംഗിയാക്കി തീർക്കണം. അപ്പോൾ ബാലൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതെ അതെ പോണം. ദീർഘവർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കൂടിച്ചേരലാണ്. ഇപ്പോഴും അവരൊക്കെ എന്നെ ഓർക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ബാലൻ പറയുകയാണ്, അതെ, പോകുമ്പോൾ ദേവമംഗലത്തുള്ള എല്ലാ ആൾക്കാരും പോകണം, ദേവമംഗലത്തെ ബന്ധുക്കളെയും കൊണ്ടുപോകണം. ദേവിമോളെ, മോളുടെ അച്ഛനെയും അമ്മയും പ്രത്യേകം വിളിച്ചു പറയണം, ഞാനും വിളിച്ചോളാം. എന്നിട്ട് മീനാക്ഷിയോടും പറയുന്നുണ്ട്, മീനാക്ഷി, മീനാക്ഷിയുടെ അച്ഛനെയും അമ്മയും നമുക്ക് ഈ ചടങ്ങിലേക്ക് വിളിക്കണം, അവരെയും കൊണ്ടുപോകണം. പിന്നെ കൃഷ്ണമംഗലക്കാരോട് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മിത്രയുടെ അച്ഛനും അമ്മയുമായിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാവും. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, എൻ്റെ വീട്ടിൽ വിളിച്ചു പറയണ്ട, അവിടെ വിളിച്ചാൽ അവിടുന്ന് അച്ഛനും അമ്മയൊന്നും വരാൻ സാധ്യതയില്ല. ഇല്ല മോളെ, അങ്ങനെയല്ല, അത് നമ്മുടെ ഒരു കടമയാണ്. ഈ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവരും ആ സന്തോഷവേളയിൽ നമുക്കൊപ്പമുണ്ടാകണം. മോളാ നമ്പരിങ്ങ് തന്നാൽ മതി, ഞാൻ രവീന്ദ്ര സാറിനെ വിളിച്ചു പറഞ്ഞോളാം. അപ്പോൾ മിത്ര മനസ്സില്ലാ മനസ്സോടെ പറയുന്നുണ്ട്, ആ അച്ഛാ ശരി തരാം. ഇത് കേട്ടിട്ട് സന്തോഷത്തോടെ ബാലൻ തന്റെ മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് പിന്നീട് കാണുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മേശയ്ക്ക് ചുറ്റും വന്നിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് മീനാക്ഷിയോട് ബാലൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, മീനാക്ഷി, ഞാൻ അച്ഛൻ്റെ നമ്പർ ചോദിച്ചായിരുന്നു, അതിതുവരെയും തന്നില്ല.
അച്ഛാ, അത് മോളെ, മോളൊന്നും പറയണ്ട. ഒരുപക്ഷെ ഞാനിപ്പോൾ രവീന്ദ്ര സാറിനെ വിളിച്ച് സംസാരിച്ചാൽ ഞങ്ങൾ തമ്മിൽ അല്ലറ ചില്ലറ പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഇല്ലാതായാലോ? അതുകൊണ്ട് മോളാ നമ്പരിങ്ങിതാ. ഇത് കേട്ടുകൊണ്ട് രവീന്ദ്രന്റെ നമ്പര് മീനാക്ഷി ബാലന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാലൻ ഉടൻ തന്നെ ഫോണിൽ ആ നമ്പർ ഡയൽ ചെയ്തിട്ട് രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രൻ ഫോൺ എടുക്കുമ്പോൾ തന്നെ ബാലൻ ചോദിക്കുന്നത്, ഹലോ, സുഖമല്ലേ? അപ്പോൾ രവീന്ദ്രൻ, സുഖമൊക്കെയാണ്, പക്ഷേ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സുഖവിവരം അന്വേഷിക്കാൻ താനാരാണ്? ഇത് കേൾക്കുമ്പോഴേക്കും ബാലൻ ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ പറയുകയാണ്, അതെ, ഞാൻ മീനാക്ഷിയുടെ അമ്മായിയച്ഛനാണ്. ഓ, അത് ശരി, എന്താ താനിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചത്? അത് പിന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നാളെ ഒരു പ്രത്യേക പൂജ നടക്കുന്നുണ്ട്. കുടുംബക്കാരെല്ലാവരും ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണല്ലോ. അപ്പോൾ നിങ്ങളെ കൂടി ആ ചടങ്ങിന് ക്ഷണിക്കാമെന്ന് കണ്ടാണ് ഇപ്പോൾ വിളിച്ചത്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ബാലനോടുള്ള അടങ്ങാത്ത അരിശം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന രവീന്ദ്രന്റെ ദേഷ്യം അങ്ങോട്ട് അണപൊട്ടി ഒഴുകുകയാണ്. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇത് ഒരു ആത്മീയ കാര്യമായതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നത് വല്ലതും താനിപ്പോ കേട്ടേനെ. അല്ല, നിങ്ങളുടെയൊക്കെ കാര്യത്തിന് ഞങ്ങൾ വരണമെന്ന് ഇപ്പൊ എന്താണ് ഇങ്ങനെ ഒരു താല്പര്യം തോന്നാൻ? ഇതുവരെയും നിങ്ങൾക്ക് ഞങ്ങൾ വലിയ ശത്രുക്കളായിരുന്നില്ലേ? അല്ല, ഇവിടെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാരും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ മൂത്ത മരുമകളുടെ വീട്ടിൽ നിന്നും അവരുടെ അച്ഛനും അമ്മയും അനിയത്തിയും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ആൾക്കാരും വരുമ്പോൾ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ആരുമില്ലാതെ മീനാക്ഷി ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവൾക്കതിൻ്റെതായിട്ടുള്ള സങ്കടം തോന്നും. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. പിന്നെ മീനാക്ഷിയെ ഈ കുടുംബത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ മകളെ പോലെ തന്നെയാണ് നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു സന്തോഷ സമയം വരുമ്പോൾ ആ സന്തോഷത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഹൃദയം തുറന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. എതിരൊന്നും പറയരുത്. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും തീർച്ചയായിട്ടും വന്ന് പങ്കെടുക്കണം. ബാല, കുടുംബക്ഷേത്രത്തിൽ ഉത്സവം വരുന്ന സമയത്തല്ല ബന്ധുക്കളെയും ബന്ധങ്ങളെയും കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടത്. അതെങ്ങനെയാ? മനുഷ്യത്വമുണ്ടെങ്കിൽ മാത്രമല്ലേ അതൊക്കെ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾക്ക് തൊട്ടു തീണ്ടിയിട്ട് പോലുമില്ല എന്ന് ഞങ്ങൾക്ക് പണ്ടേ ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും എന്നെക്കൊണ്ട് സംസാരിപ്പിക്കരുത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞങ്ങൾ അങ്ങോട്ട് വരുന്നുമില്ല. ഇത് പറഞ്ഞിട്ട് മീനുവിൻ്റെ അച്ഛൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് മീനാക്ഷിയുടെ അമ്മ വരുന്നത്. അവർ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാള് ബാലനാണ് വിളിച്ചതെന്നും അവിടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് പങ്കെടുക്കുവാൻ നമ്മളെ വിളിച്ചു എന്നൊക്കെയും പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അയ്യോ, ഇതൊരു ദൈവകാര്യമല്ലേ, അതിന് നമുക്ക് പോയി തീർച്ചയായിട്ടും പങ്കെടുക്കാമായിരുന്നു. ആ ദൈവകാര്യമൊക്കെയാണ്, പക്ഷേ ഈ ദൈവകാര്യം വരുമ്പോൾ മാത്രം മനുഷ്യന്റെ കാര്യം ചിന്തിക്കുന്ന ആൾക്കാരെ എനിക്കൊട്ടും തന്നെ താല്പര്യമില്ല. എൻ്റെ മനസ്സിൽ താല്പര്യമുള്ളത് മനുഷ്യന്റെ കാര്യം ചിന്തിക്കുന്ന മനുഷ്യത്വമുള്ള മനുഷ്യരെയാണ്. അല്ലാത്തവർ എത്ര കൊല കൊമ്പന്മാരായാലും അവരുമായിട്ട് സൗഹാർദ്ദം പുലർത്തുവാൻ ഞാൻ ഒരുക്കമല്ല. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോവുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ മീനാക്ഷിയുടെ അച്ഛൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞതിലുള്ള സങ്കടത്തിൽ ബാലൻ അങ്ങനെ മൗനമായി നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അച്ഛാ, എന്തു പറഞ്ഞു എൻ്റെ അച്ഛൻ?
ഇല്ല മോളെ, ഒന്നുമില്ല. നാളെ പുള്ളിക്ക് എന്തോ തിരക്കുണ്ടെന്നാ പറഞ്ഞത്. ഇല്ല, അച്ഛൻ്റെ മുഖം കാണുമ്പോഴേ എനിക്കറിയാം എൻ്റെ അച്ഛൻ മോശമായിട്ട് എന്തോ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്. ഏയ് അങ്ങനെയൊന്നും ഇല്ല മോളെ. വിളിച്ചു പറയാനുള്ളത് നമ്മുടെ കടമയാണ്, നമ്മുടെ മര്യാദയാണ്. ആ മര്യാദ ഞാൻ പാലിച്ചു. പിന്നെ അവർക്കതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, വരികയോ വരാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് മീനാക്ഷിക്ക് ഇവിടെ യാതൊരു കുറവും ഉണ്ടാവില്ല. ഇത് പറഞ്ഞിട്ട് ബാലൻ തൻ്റെ മുറിയിലേക്ക് അങ്ങ് കയറി പോവുകയാണ്. പക്ഷേ മീനാക്ഷിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. മീനാക്ഷി ഓർക്കുകയാണ്, നാളത്തെ ചടങ്ങിൽ ഈ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ മാറ്റിയിട്ട് അച്ഛനും അമ്മയും കൂടെ വന്നിരുന്നെങ്കിൽ അത് എത്ര സന്തോഷകരമാകുമായിരുന്നു. മറ്റുള്ളവരൊക്കെ കൂടി വരുമ്പോൾ ആ കൂട്ടത്തിൽ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ഗമയായിരുന്നു. എന്തായാലും അച്ഛനെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞ് മീനാക്ഷി തുടർന്ന് ഫോണെടുത്ത് അച്ഛനെ വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. എന്തായിരിക്കും മീനാക്ഷിയുടെ വിളിയോടുള്ള രവീന്ദ്രന്റെയും അമ്മയുടെയും പ്രതികരണം? അതറിയുവാൻ നമുക്ക് വീണ്ടും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.